Ayras G K വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക.
സിംഗപ്പൂരിന്റെ ദേശീയ മൃഗം ഏത്? സിംഹം, കരടി, പന്നി, ജിറാഫ്. ഉത്തരം സിംഹം. സൈലന്റ് വാലിയുടെ പ്രത്യേകത എന്ത്? ചീവീടുകൾ, വരയാടുകൾ, കസ്തൂരിമാനുകൾ, സിംഹവാലൻ കുരങ്ങുകൾ. ഉത്തരം സിംഹവാലൻ കുരങ്ങുകൾ. ഇംഗ്ലീഷിൽ സർഡൈൻ എന്ന് വിളിക്കപ്പെടുന്ന മത്സ്യമേത്? അയല, മത്തി, ചെമ്മീൻ, നെത്തോലി. ഉത്തരം മത്തി. ഇറാനി കപ്പ് നടത്തിവരുന്നത് ഏത് രാജ്യത്താണ്? India, Russia, China, Italy. ഉത്തരം ഇന്ത്യ. ലോകത്തിലെ ഏറ്റവും വേഗതയുള്ള മൃഗമേത്? മാൻ, സിംഹം, കടുവ, ചീറ്റ. ഉത്തരം ചീറ്റ. മഹാഭാരതത്തിൽ എത്ര പർവങ്ങൾ ഉണ്ട്? എട്ട്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനെട്ട്. ഉത്തരം പതിനെട്ട്. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായ ലൈംഗിക ചൂഷണം തടയുന്നതിന് വേണ്ടി സംസ്ഥാന സാമൂഹിക ക്ഷേമ വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതി ഏത്? സംരക്ഷണം, നിർഭയ, കൈരളി, കാരുണ്യം. ഉത്തരം നിർഭയ. ഗാന്ധിജിയും ശ്രീനാരായണ ഗുരുവും കേരളത്തിൽ കണ്ടുമുട്ടിയ സ്ഥലമേത്? തെന്മല, മുത്തങ്ങ, ശിവഗിരി, അമ്പലപ്പുഴ. ഉത്തരം ശിവഗിരി. കരളിന്റെ ആരോഗ്യം നിലനിർത്താൻ സഹായിക്കുന്നത്? തേൻ, വെളുത്തുള്ളി, മുരിങ്ങയില, മുട്ട. ഉത്തരം വെളുത്തുള്ളി. ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുന്ന പച്ചക്കറി ഏത്? ക്യാരറ്റ്, ബീട്രൂട്ട്, മത്തങ്ങ, ക്യാബേജ്. ഉത്തരം ക്യാരറ്റ്. ഹോർമോൺ ബാലൻസ് ചെയ്യാൻ സഹായിക്കുന്ന പാനീയമേത്? പേരയില ചായ, ഗ്രീൻ ടീ, ഇഞ്ചി ചായ, കട്ടൻ ചായ.
ഉത്തരം പേരയില ചായ. മുടി വളർച്ചയ്ക്ക് സഹായിക്കുന്ന മത്സ്യമേത്? സാൽമൺ, ചെമ്പല്ലി, കണ, മത്തി. ഉത്തരം സാൽമൺ. ഒരു മട്ടത്രികോണത്തിലെ കോണുകളുടെ അളവുകൾ ആവാൻ സാധ്യതയില്ലാത്തവ ഏത്? നാൽപ്പത്തിയഞ്ച് നാൽപ്പത്തിയഞ്ച്, അറുപത് മുപ്പത്, ഇരുപത് എൺപത്, ഇരുപത് എഴുപത്. ഉത്തരം ഇരുപത് എൺപത്. വിദേശ അറബിയായ സുലൈമാൻ കേരളത്തിലെത്തിയത് ആരുടെ ഭരണകാലത്താണ്? സ്ഥാണു രവിവർമ്മൻ, ഗോദ രവിവർമ്മൻ, ഇന്ദുഗോദവർമ്മൻ, ഭാസ്കര രവിവർമ്മൻ. ഉത്തരം സ്ഥാണു രവിവർമ്മൻ. രക്തത്തിലെ ഇരുമ്പിന്റെ അളവ് പെട്ടെന്ന് കൂട്ടാൻ സഹായിക്കുന്നത്? അത്തിപ്പഴം, നെല്ലിക്ക, ഈന്തപ്പഴം, മുന്തിരി. ഉത്തരം ഈന്തപ്പഴം. ഫ്ലൈറ്റിൽ കയറുന്നതിന് തൊട്ടു മുൻപ് കഴിക്കാൻ പാടില്ലാത്തത്? ചായ, മുട്ട, ആപ്പിൾ, ചിക്കൻ. ഉത്തരം ആപ്പിൾ. ഏറ്റവും വേഗത്തിൽ സ്വയം ഭ്രമണം ചെയ്യുന്ന ഗ്രഹമേത്? ബുധൻ, ശുക്രൻ, വ്യാഴം, പ്ലൂട്ടോ. ഉത്തരം വ്യാഴം. അന്നനാളത്തിന് തടസ്സമുണ്ടാക്കുന്ന പഴമേത്? ആപ്പിൾ, പപ്പായ, മുന്തിരി, ചക്ക. ഉത്തരം പപ്പായ. തൈറോയ്ഡ് ഹോർമോൺ നിയന്ത്രണത്തിൽ ആക്കാൻ സഹായിക്കുന്ന ഭക്ഷണം ഏത്? ഇറച്ചി, മീൻ, മുട്ട, പാൽ. ഉത്തരം മുട്ട. വിറ്റാമിൻ ഡി അമിതമായാൽ ഉണ്ടാകുന്ന രോഗമേത്? തലകറക്കം, ഓക്കാനം, കാഴ്ചക്കുറവ്, തലവേദന. ഉത്തരം ഓക്കാനം. ശ്രീ ബുദ്ധന്റെ ജീവിതത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഗ്രന്ഥം ഏത്? ജാതക കഥകൾ, ജീവിതശൈലി, ബുദ്ധചരിതം, മഹാഭാരതം. ഉത്തരം ജാതക കഥകൾ. കശുമാവിന്റെ ശാസ്ത്രീയ നാമം ഏതാണ്? Anacardium occidentale, Gajaana indicus, Abies webbiana, Arachis hypogaea.
ഉത്തരം അനക്കാർഡിയം ഓക്സിഡന്റൽ. ദക്ഷിണ ദിക്കർ എന്ന മലയാള പദത്തിന്റെ അർത്ഥം എന്ത്? വടക്ക്, കിഴക്ക്, തെക്ക്, പടിഞ്ഞാറ്. ഉത്തരം തെക്ക്. ബഹിരാകാശത്തെ കൊളംബസ് എന്നറിയപ്പെടുന്നത് ആരെയാണ്? Rakesh Sharma, Yuri Gagarin, Neil Armstrong, Edith Aldrin. ഉത്തരം യൂറി ഗഗാറിൻ. കേരളത്തിലെ പരമ്പരാഗത വ്യവസായത്തിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്? റബ്ബർ, നാളികേരം, കയർ, നെല്ല്. ഉത്തരം കയർ. കേരളത്തിലെ ആകെ നദികൾ എത്ര? പതിനാല്, പത്തൊൻപത്, മുപ്പത്തിരണ്ട്, നാൽപ്പത്തിനാല്. ഉത്തരം നാൽപ്പത്തിനാല്. സമുദ്രനിരപ്പിൽ നിന്നും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ശുദ്ധജല തടാകമേത്? പൂക്കോട് തടാകം, ശാസ്താംകോട്ട കായൽ, വെള്ളയാണി കായൽ, ഉപ്പളക്കായൽ. ഉത്തരം പൂക്കോട് തടാകം. സമുദ്രത്തിലെ തുല്യ ആഴമുള്ള സ്ഥലങ്ങൾ തമ്മിൽ യോജിപ്പിച്ചു വരയ്ക്കുന്ന രേഖ ഏത്? ഐസോടോപ്പ്, ഐസോബാർ, ഐസോഹൈറ്റ്, ഐസോബാത്ത്. ഉത്തരം ഐസോബാത്ത്. ചാൾസ് ഡാർവിന്റെ പഠനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രശസ്തമായ ദ്വീപേത്? Greenland, Iceland, Java, Galapagos. ഉത്തരം ഗാലപ്പഗോസ്. ആർത്തവം നേരത്തെയാക്കാൻ സഹായിക്കുന്നത്? പുളി, മാമ്പഴം, ശർക്കര, മഞ്ഞൾ. ഉത്തരം ശർക്കര. ക്ഷീണമകറ്റാൻ സഹായിക്കുന്ന പഴമേത്? വാഴപ്പഴം, അവക്കാഡോ, മുന്തിരി, പ്ലം. ഉത്തരം വാഴപ്പഴം. യൂറിക് ആസിഡ് കൂടാൻ കാരണമാകുന്ന പച്ചക്കറി ഏത്? ബീറ്റ്റൂട്ട്, സവാള, തക്കാളി, പാവയ്ക്ക. ഉത്തരം തക്കാളി. സ്ട്രെസ് കുറയ്ക്കാൻ കാരണമാകുന്ന ഭക്ഷണമേത്? പനീർ, ചോക്ലേറ്റ്, പാൽ, മുട്ട.
ഉത്തരം ചോക്ലേറ്റ്. പ്രാചീന കാലത്ത് വെങ്കിടക്കോട്ട എന്നറിയപ്പെട്ടിരുന്ന സ്ഥലമേത്? കോട്ടക്കൽ, തിരുവനന്തപുരം, പാലക്കാട്, വഴിക്കടവ്. ഉത്തരം കോട്ടക്കൽ. രക്തസമ്മർദ്ദം കുറയ്ക്കാൻ കഴിവുള്ള ഇല ഏത്? വെറ്റില, തുളസി, പനിക്കൂർക്ക, പേരയില. ഉത്തരം വെറ്റില. മുടികൊഴിച്ചിൽ തടയാൻ സഹായിക്കുന്നത്? മുതിര, ഉലുവ, ജീരകം, ഈന്തപ്പഴം. ഉത്തരം ഉലുവ. തണുപ്പ് കാലത്ത് പ്രതിരോധ ശക്തി കൂട്ടാൻ സഹായിക്കുന്നത്? മഞ്ഞൾപ്പാൽ, മരച്ചീനി, പരിപ്പ്, ചെറുപയർ. ഉത്തരം മഞ്ഞൾപ്പാൽ. കേരളത്തിലെ ആദ്യത്തെ ഡീസൽ പവർ പ്രോജക്റ്റ് എവിടെയാണ്? മലമ്പുഴ, അരീക്കോട്, ബ്രഹ്മപുരം, മലപ്പുറം. ഉത്തരം ബ്രഹ്മപുരം. ഉയർന്ന കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കുന്ന ഇല ഏത്? പുതിന, കൃഷ്ണതുളസി, കറിവേപ്പില, മുരിങ്ങയില. ഉത്തരം കറിവേപ്പില. ഗള്ളി എന്ന പദം ഏത് കളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Football, cricket, hockey, volleyball. ഉത്തരം ക്രിക്കറ്റ്. കേരളത്തിൽ പണ്ടുകാലത്ത് ഉണ്ടായിരുന്ന ശിക്ഷാവിധികൾ അറിയപ്പെട്ടിരുന്നത്? സത്യപരീക്ഷ, ജയിൽ, തൂക്കിലേറ്റൽ, തടങ്കം. ഉത്തരം സത്യപരീക്ഷ. വരവിനേക്കാൾ കൂടുതലായി ചിലവ് കൊണ്ടുവരുന്ന നക്ഷത്രക്കാർ ഏത്? മകം, ഭരണി, കാർത്തിക, പൂരാടം. ഉത്തരം മകം. നിങ്ങൾക്കായുള്ള ചോദ്യം: മനുഷ്യ ശരീരത്തിലെ ബയോളജിക്കൽ ക്ലോക്ക് എന്നറിയപ്പെടുന്ന ഗ്രന്ഥി ഏത്? തൈറോയിഡ് ഗ്രന്ഥി, അഡ്രീനൽ ഗ്രന്ഥി, ആഗ്നേയ ഗ്രന്ഥി, പീനിയൽ ഗ്രന്ഥി. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമന്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്. Subscribe for more videos. Thanks for watching.